കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
വേലൂർ ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിലെ പതിനാറ് കുടുംബങ്ങളുടെ ഏക ആശ്രയമായ അനുഗ്രഹ റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ കലക്ടർക്ക് പരാതി നൽകി. വേലൂർ ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിലെ പതിനാറ് കുടുംബങ്ങളുടെ ഏക ആശ്രയമായ അനു അനുഗ്രഹ റോഡ് സഞ്ചാരയോഗ്യമാക്കി തരണമെന്നാവശ്യപ്പെട്ടാണ് പ്രദേശവാസികൾ കലക്ടർക്ക് പരാതി നൽകിയത്. റോഡ് നിർമ്മാണത്തിനാവശ്യമായ എം എൽ എ ഫണ്ട് ലഭിച്ചിട്ടും റോഡിന്റെ അവകാശിയെന്ന് സ്വയം അവകാശപ്പെടുന്ന പടിഞ്ഞാറ്റ് റൂട്ടിൽ ലക്ഷ്മിക്കുട്ടി ടീച്ചർ ഇതിനെതിരെ നിൽക്കുകയാണെന്നും വാർഡ് മെമ്പർ സ്വപ്ന രാമചന്ദ്രൻ പറഞ്ഞു. അനുഗ്രഹ റോഡ് എന്ന പേരിലുള്ള വഴി പ്രദേശവാസികളുടെ ആധാരത്തിൽ അഞ്ച് കോൽ ഉണ്ടെന്നും കാണിച്ചിട്ടുള്ളതാണ്. എന്നിട്ടും സ്വകാര്യ വ്യക്തി റോഡിൽ മണ്ണിടുന്നതിന് പോലും സമ്മതിക്കുന്നില്ല എന്ന് നാട്ടുകാർ ആരോപിച്ചു.
കുടുംബക്കാർ ഇത്രയും നിൽക്കണ കുടുംബക്കാർ താമസിക്കുന്ന സ്ഥലമാണ്. വർഷങ്ങളായിട്ട് ഞങ്ങൾ ഈ സ്ഥലം വാങ്ങിയിട്ട് ഞങ്ങൾക്ക് ഈ വഴി ആധാരത്തിൽ പെട്ടിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ പഞ്ചായത്തിൽ നിന്ന് ഫണ്ട് പാസ്സായിട്ട് പോലും ഞങ്ങൾക്ക് ഈ റോഡ് നേരെയാക്കാൻ പറ്റിയിട്ടില്ല. ഇവിടെ ദേ കുഞ്ഞു കുട്ടികളും പ്രായമായവരും സ്ത്രീകളും, ഇവിടെ മിക്ക വീട്ടിലും പുരുഷന്മാരില്ലാത്ത വീടുകളാണ്, സ്ത്രീകളാണ് കൂടുതൽ. ഒരാൾക്കൊന്ന് വയ്യാതെ ആയാലോ ഒരു കുട്ടികൾക്ക് ഇതായാലോ സ്കൂൾ തുറന്നൊന്ന് കുട്ടികൾക്ക് പോകണം വെച്ചാൽ ഈ വഴിയുടെ അവസ്ഥ ഇതാണ്. ഇവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഒന്നുമില്ല, പാമ്പുകളും വെള്ളം കെട്ടി നിറഞ്ഞു കിടക്കുന്ന സ്ഥലമാണ്. ഞങ്ങളും സാധാരണ മനുഷ്യന്മാരെ പോലെയുള്ളവരാണ്. ഞങ്ങൾക്ക് ഈ റോഡ് ഞങ്ങൾക്ക് നടപ്പ് നടക്കാനും ഇവിടെ ഒരു ഗ്യാസും വണ്ടി വരില്ല, ഒരു മീൻകാരൻ വരില്ല, ഒരു വാടക വണ്ടി വിളിച്ചതി വരില്ല. അപ്പൊ ഈ അവസ്ഥയിൽ ഞങ്ങൾ എവിടെ ഇട്ടും ബുദ്ധിമുട്ടിക്കുകയാണ്. അതുകൊണ്ട് ഇതിനൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരം ആക്കണം. ഞങ്ങളും സാധാരണ മനുഷ്യന്മാരെ പോലെയുള്ള മനുഷ്യന്മാരാണ് ഇവിടെ ജീവിക്കുന്നവർ മൊത്തം, കുട്ടികളും വയസ്സായവരും കിടപ്പ് രോഗികളും ഒക്കെ ഉള്ള സ്ഥലമാണ്. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഇതിനിട ഇറങ്ങി ഞങ്ങൾക്ക് ഇതിന് ശാശ്വത പരിഹാരം ചെയ്തു തരണം. പഞ്ചായത്തിൽ കൊടുത്ത് ഫണ്ട് പാസ്സായിട്ട് പത്ത് ലക്ഷം രൂപ പാസ്സായിട്ട് ഇവിടെ വന്നിട്ട് ആ മെറ്റീരിയൽ ഇറക്കാനോ പണി ചെയ്യാനോ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് പറ്റിയില്ല. അവർക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾ ഈ പതിനാറ് വീട്ടുകാർ ഈ നിറച്ച് പാമ്പുകളാണ് മുട്ടയിട്ട് വിരിച്ചിട്ട്, പാമ്പും ഈ ചെറിയ കുട്ടികളും എല്ലാവരും, കുറച്ച് കുട്ടികൾ വിരുന്ന് പോയിക്കാണ്. ഇത്രയും കുട്ടികളുള്ള സ്ഥലത്ത് വയസ്സായവരും അസുഖമുള്ളവരും ഒക്കെ ഉണ്ട്. ഞങ്ങൾ എന്ത് ചെയ്യണം? ഗ്യാസ് എടുക്കണമെങ്കിൽ ഞങ്ങൾക്ക് റോട്ടിലേക്ക് പോകണം, തല ചുമടായിട്ട് കൊണ്ടുവരണം.
നിത്യരോഗികളും വയോധികരും കുട്ടികളും ഉൾപ്പെടുന്നവരാണ് റോഡിന്റെ ഇരുവശങ്ങളിലുമായി താമസിക്കുന്നത്. രോഗികളെയും സ്കൂൾ കുട്ടികളെയും കൊണ്ടുപോകുന്നതിന് ഒരു വാഹനവും ഈ വഴിയിലൂടെ വരില്ല. കുണ്ടും കുഴിയിലും ചളിയും വെള്ളവും നിറഞ്ഞ് കാൽനട പോലും സാധ്യമല്ലാതായിരിക്കുകയാണ്. റോഡിന്റെ ശോചനീയാവസ്ഥ കാണിച്ച് നവകേരള സദസ്സിലും പരാതി നൽകിയിരുന്നതായി പറയുന്നു. ലഭിക്കുന്ന ഫണ്ടുകൾ ലക്ഷ്മിക്കുട്ടി എതിര് നിൽക്കുന്നത് കൊണ്ട് ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുവാൻ കളക്ടറും തഹസിൽദാരും ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ഇടപെടണമെന്ന് വാർഡ് മെമ്പർ സ്വപ്ന രാമചന്ദ്രനും നാട്ടുകാരും ആവശ്യപ്പെട്ടു.
അപ്പം ഇതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇവിടെ അടുത്തുള്ള ലക്ഷ്മിക്കുട്ടി എന്ന് പറയുന്ന ആ ടീച്ചറുടെ അവരുടെ കേസ് അവർ പഞ്ചായത്തിലേക്ക് കൊടുത്തത്. പ- പഞ്ചായത്തിന്റെ എം എൽ എയുടെ ഭാഗത്ത് നിന്ന് പത്ത് ലക്ഷം രൂപ ഈ റോഡിലേക്ക് പാസ്സാക്കിയതാണ്. ഈ റോഡിൽ പണി ചെയ്യാനായിട്ട് അവർക്കാണ് അവകാശമെന്നും അവരുടെ പേരിലാണ് വില്ലേജിൽ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ വി ടി ആറിൽ അവരുടെ പ്രകാരമാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ വില്ലേജ് ഓഫീസർക്കും പഞ്ചായത്ത് സെക്രട്ടറിക്കും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ വക്കീൽ നോട്ടീസ് അയക്കുകയാണ് ചെയ്തത്. കാരണം വി ടി ആറിൽ അവരുടെ പേരിൽ കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് പഞ്ചായത്തിന്റെ ആസ്തിയിലില്ലാത്ത റോഡിലേക്ക് ഫണ്ട് ഉപയോഗിച്ച് ഏഹ്, ചെയ്യുന്നു, ഫണ്ട് ദുർവിനിയോഗം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവർ കേസ് കൊടുത്തത്. പക്ഷേ ഇത്രയും ആളുകളുടെ ആധാരത്തിൽ മുഴുവൻ ഇവർക്ക് നടപ്പവകാശവും അഞ്ച് കോല് വഴി ഇവർക്ക് ഉപയോഗിക്കാനുള്ള അവകാശവും ഇവർക്ക് കറണ്ട് കണക്ഷൻ ഉപയോഗിക്കാനും പൈപ്പ് ലൈൻ വലിക്കാനും എല്ലാ കാര്യങ്ങൾക്കും ഉള്ള അവകാശമുണ്ടായിരിക്കുമ്പോൾ ഇന്ന് ഈ ലോകത്ത് സാധാരണക്കാരായിട്ടുള്ള എല്ലാവർക്കും ഈ സഞ്ചാര സ്വാതന്ത്ര്യം എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്. പക്ഷെ അതുപോലും നിഷേധിക്കുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. നമ്മൾ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ പ്രാവശ്യം വാർഡ് മെമ്പർ എന്ന നിലയിൽ കാരണം പഞ്ചായത്തിൻ്റെ ആസ്തി ഫണ്ട് ഉപയോഗിക്കാൻ സാധിക്കാതെ കയ്യിൽ നിന്ന് കാശെടുത്തിട്ടാണ് നമ്മളൊരു പന്ത്രണ്ട് ലോഡ് കോറി വേസ്റ്റ് അടിച്ചിട്ട് ഇത്രയ്ക്കെങ്കിലും രണ്ട് വർഷം മുമ്പാക്കിയത്. പക്ഷെ കഴിഞ്ഞ വർഷമൊന്നും ഇത് ചെയ്യാൻ പറ്റാതെ ഇത്രയും ശോചനീയമായിട്ടാണ് കിടക്കുന്നത്. ആളുകൾക്ക്, കുട്ടികൾക്ക് സ്കൂളിൽ പോകാനോ ട്യൂഷന് പോകാനോ മറ്റു കാര്യങ്ങൾക്കോ പോകാൻ സാധിക്കുന്നില്ല. ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ സാധിക്കുന്നില്ല. ഇത് പഞ്ചായത്തിനെ കൊണ്ട് മാത്രം സാധിക്കുന്നതല്ല, അധികാരി വർഗം കണ്ണു തുറന്നാൽ മാത്രമേ സാധിക്കുള്ളൂ. ഇതിൽ കളക്ടർ അടക്കമുള്ള തഹസിൽദാർ അടക്കമുള്ള മുഴുവൻ ആളുകളും ഉ- ഉൾപ്പെട്ടുകൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഇത്രയും ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
V C V news, Velur.